Compass Media യിലേക്ക് ഏവർക്കും സ്വാഗതം. കനത്ത യുദ്ധഭീതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലെ നിലവിലത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു അവലോകനവുമായാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ളതൊന്നും പഴയ സിനിമാ ഡയലോഗല്ല. ലോകത്തെ ആകമാനം ഭീതിയിലാഴ്ത്തുന്ന വാക്കുകളായി അവ മാറിയിരിക്കുന്നു. ഇറാന്റെ ആക്രമണത്തിന് ഉടൻ തിരിച്ചടിക്കില്ല എന്ന ഇസ്രായേലിന്റെ അഭിപ്രായം മാറിയിരിക്കുന്നു. വാർ ക്യാബിനറ്റ് കൂടിയതിനു ശേഷം രാജ്യത്തിന് നേരെ നടന്ന ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനിക മേധാവി ഈ അഭിപ്രായം പറഞ്ഞതിന് പിന്നാലെ സഹിഷ്ണുതയുടെ കാലം കഴിഞ്ഞു എന്നും തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചാൽ തിരിച്ച് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരിക്കുകയാണ്. യുഎസും ഫ്രാൻസും ബ്രിട്ടനും അടങ്ങുന്ന സഖ്യകക്ഷികൾ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ആ ആക്രമണത്തിൽ പങ്കെടുക്കില്ല എന്ന അഭിപ്രായം പറഞ്ഞത് ഇസ്രായേലിന്റെ ഉന്നത സൈനിക മേധാവികൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇറാനെതിരെ ഇസ്രായേൽ ഒരു പോർമുഖം തുറന്നാൽ സഖ്യകക്ഷികളായ ഈ രാജ്യങ്ങൾക്ക് അതിൽ പങ്കുചേരാതിരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ആക്രമണത്തിൽ അമേരിക്ക പങ്കെടുത്താൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന ഇറാന്റെ പ്രഖ്യാപനം അമേരിക്കയ്ക്ക് അലസോരമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് യുദ്ധമൊഴിവാക്കി കാര്യങ്ങൾ നല്ല രീതിയിൽ പോകണമെന്ന നിലപാടിലാണ് അമേരിക്ക. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇറാന്റെ സൈനിക ജനറൽമാരടക്കമുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ഇവരെല്ലാം തന്നെ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ചവരാണെന്ന പ്രസ്താവന ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഏപ്രിൽ 1-ാം തീയതി നടന്ന ഈ ആക്രമണത്തിന്റെ പിന്നിൽ ഇസ്രായേലാണെന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ നീതീകരിക്കുന്ന രീതിയിലുള്ള ഔദ്യോഗിക വിശദീകരണമാണ് ഇന്ന് ലോകത്തിന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. മറുവശത്ത് ഇറാന്റെ ആക്രമണത്തെ അപലപിക്കാതെ കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യണമെന്ന നിർദ്ദേശം നൽകിയതിലൂടെ റഷ്യയുടെ കൈകൾ എങ്ങോട്ടാണ് നീളുന്നതെന്ന് വ്യക്തം. ഇന്ത്യ, ബ്രിട്ടീഷ്, ഖത്തർ തുടങ്ങി പല പ്രമുഖ രാജ്യങ്ങളുടെയും വിമാന കമ്പനികൾ തങ്ങളുടെ സർവീസുകൾ ഇറാനിലേക്കുള്ളത് ഒഴിവാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തിട്ടുള്ളത് ലോകത്തിന് നൽകുന്ന സൂചന അത്ര നല്ലതല്ല. ഇസ്രായേൽ എന്നൊരു രാജ്യം ഉണ്ടായപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുകയും അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി നിന്നതും ഇറാൻ എന്ന രാജ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു ഇറാനാണെന്നത് ഏറെ വിരോധാഭാസവും. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കാരണം.
ഇസ്രായേൽ ആക്രമിച്ചാൽ തങ്ങൾ ഇതുവരെ പുറത്തെടുക്കാത്ത ആയുധങ്ങൾ പോലും ഇസ്രായേൽ നേരെ പ്രയോഗിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും ലോകം ഒരു യുദ്ധമുഖത്തേക്ക് എന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ സമാധാനം ഇനി ആരുടെ കയ്യിൽ എന്ന ചോദ്യത്തിന് ആർക്കും തന്നെ ഉത്തരമില്ല. ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ സമാധാനം പുലരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.